Welcome back to horror Settan. അപ്പോൾ നമ്മ ഇന്ന് കളിക്കാൻ പോണത് നമ്മുടെ പാർട്ട് 2 തന്നെയാണ് മറ്റേ ഗെയിമിൻ്റെ. അപ്പോൾ ഇനി പാർട്ട് 2-ൽ എന്തൊക്കെ നടക്കും നമുക്കറിയില്ല. അപ്പോൾ അത് നൈറ്റ് 3-ലോട്ടാണ് നമ്മൾ പോണേ. സെറ്റി ഇനി എന്തൊക്കെ നടക്കാറെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ചാനൽ റോഡ് ടു 400 സബ്സ്ക്രൈബറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും ഗൈസ്, വെറുതെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ലൈക്ക് ടാർഗറ്റ് ആണെങ്കിൽ 10 പെട്ടെന്നൊന്ന് കംപ്ലീറ്റ് ചെയ്തേക്കാം. ഓ ഗൈസ്, ഇടിവൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടാ. ഇടി വെട്ടിയിട്ട് അടിക്കുന്നത് TV ഒക്കെ ഓഫാക്കി വെക്കണം. ഇത് കണക്കിന് സാധനം അത്. Let's go. ചെറുക്കൻ കിടന്ന് ഒടുക്കത്തെ കരച്ചിലുണ്ട്. നമുക്ക് അടുത്ത് പോയി നോക്കണം. ഡോറങ്ങ് തുറക്കാട്ടാ. ഇടിവെട്ടാണ് ഗൈസ്, അതാ പ്രശ്നം. ഒയ്യടാ ചെക്കന് സന്തോഷമായിട്ടുണ്ട് കേട്ടാ. നമുക്കങ്ങോട്ട് ഇതടിച്ചിട്ടങ്ങ് പോവാം. Let's go. നമുക്കിനി പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പറയണേ. ടോസ്റ്റ് ഉണ്ടാക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇതാണ് സാധനം. നമുക്കിതിലത്തെ ബ്രെഡ് വെക്കാം ഗൈസ്. ഞാനൊരു കുക്കറാണ് ഗൈസ്, ഒടുക്കത്തെ കുക്കറാണ്. നമുക്കിത് ഇനി സ്ലൈസ് എടുക്കണം ഗൈസ്. സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ പൊക്കത്തങ്ങ് വെക്കുക. ഇനി അടുത്തത് നമ്മൾ എടുക്കാൻ പോണ സാധനം ചീസ്. ചീസ് എടുക്കണം. ഇനി ചീസ് എടുത്ത് ഇതിൻ്റെ പൊക്കത്തങ്ങ് വെച്ചേക്കാം. പിന്നെ എന്താണ് ഗൈസ്, പിന്നെ നമുക്ക് മഷ്റൂം, അയ്യോ ഈ സംഭവം ഉണ്ട്. ഈ സാധനത്തിൻ്റെ പേരറിയില്ല, പേരറിയാൻ കമൻറ്റ് ചെയ്യുക ഗൈസ്. Let's go. അപ്പോൾ ഈ സാധനം വെക്കുക. പിന്നെ സ്ലൈസ് എടുക്കണം. മഷ്റൂം എടുത്തിട്ട് നമ്മൾ ഇത് വെക്കുക. സെറ്റി. എന്നിട്ട് ബ്രെഡ് എടുത്തങ്ങ് പൊക്കത്ത് വെച്ചാൽ മതി, ഒരു സീനുമില്ല. അത്രേ ഉള്ളൂ. ടോസ്റ്റ് ഉണ്ടാക്കുക. ഓക്കെ, വേവുന്നുണ്ട് ഗൈസ്. എൻ്റെ പൊന്നിതെന്ത് കഷ്ടമാണിത്, ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്. ഇതെന്താണിത്? ആ എൻ്റെ മോനെ ഫീഡ് മീ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം പോയിടാ. കണ്ടാ കത്തിക്കരിഞ്ഞ് കിടക്കണ്. നമുക്ക് ചെറുക്കന് എന്തോ എടുത്ത് കൊടുക്കണം എന്ന് പറയണേ. ഇപ്പം ഫ്രിഡ്ജ് തുറന്ന് നോക്കാം. ഓ ഗൈസ്, എന്താണിത്? ഫ്രിഡ്ജാണോ അല്ലെങ്കിൽ ഇത് വേറെ വല്ലതും ആണോ ഗൈസ്? എന്തായാലും കയറുക ഊണാക്കിയ വല്ലതും തോന്നണം ഗൈസ്. എന്തായാലും പാല് കിട്ടി നമുക്കിനി സെറ്റാണ് പോവാം. ഇതേ കൊച്ചുചെറുക്കൻ, കൊച്ചുചെറുക്കൻ എടാ, കൊച്ചുചെറുക്കൻ നമ്മളിട്ട് അടച്ചു കളഞ്ഞിട്ടാ. നമ്മ ഏതാണ്ട് ഒരു ഫ്രോസൺ സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൻ്റെ അകോണ. എൻ്റെ മോനെ സെറ്റ്. ഇതേ കൊച്ചു വാണ്ടടൊക്കെ ഉണ്ടാ. എടി കൊച്ചിനെ കുറിച്ച് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി. അപ്പുറത്താണ് പാല് നമുക്ക് എടുക്കണം. ഓക്കെ സെറ്റ്. ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ പാലെടുക്കാം. സ്കൂ പാലെടുത്തിട്ടൊക്കെ പോവാട്ടാ. നമുക്ക് ഗൈസ് നമുക്ക് വഴി കണ്ടുപിടിക്കണം. യെസ് ഗൈസ്, നമുക്ക് വഴി കിട്ടിയിട്ടുണ്ട്. സെറ്റ്. നമുക്ക് ഈ ഡോറങ്ങ് ഓപ്പൺ. ഇതെങ്ങനത്തെ സ്ഥലം? ഇത് ഏത് സ്ഥലം? ഇവിടെയൊക്കെ എടുത്തി. ദേ ലിഫ്റ്റ് ആണെങ്കിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയുള്ള ക്ലോസ്ഡ് ഡ്യൂ ടു മെയിൻ്റനൻസ് എന്നൊക്കെ കാണാം. ഓക്കെ, ലാസ്റ്റ് ഫൈനലി നമ്മുടെ റൂം കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ചെറുക്കനവിടെ ബാധ പോലെ ഇരിക്കണ്ടിട്ടാ. നിന്റെ അണപ്പല്ലടി ഞാൻ ഊരും. ഞാൻ മര്യാദക്കിരുന്നോ, ഞാനങ്ങോട്ട് വരും, നീ പാല് കുടിക്കും, അത്രേ ഉള്ളൂ കേട്ടല്ല. അധികം പേടിപ്പിക്കൊന്നും വേണ്ട. ആ അവിടെ ഇരുന്നു കേട്ടാ. ചെറുക്കൻ ഇപ്പോഴുണ്ടായി. ചെറുക്കൻ്റെ കണ്ണുണ്ട്, പേടിയാവുണ്ട് ശരിക്കും. ചെറുക്കൻ്റെ കണ്ണ് കണ്ടാ ചെറുക്കൻ്റെ പുറകെ കൂടി എന്തായാലും പോലെ പാഞ്ഞ് പറക്കുന്നുണ്ട് കേട്ടാ. ഓക്കെ, ഇവിടെ വെക്കണം. നമുക്ക് ചെറുക്കൻ്റെ പുതിയ നാപ്പിട്ട് കൊടുക്കണം ഗൈസ്. ചേഞ്ച് the baby എന്ന് പറയണേ. ഇപ്രാവശ്യം ചട്ടിക്ക് ബാധ കയറുമെന്ന് ദൈവത്തിനറിയാം. Okay, let's go. ചെട്ടിക്കുട്ടി എൻ്റെ പൊന്നോ ഗൈസ്, സത്യത്തിൽ പേടിച്ചോയി.
മോൻ്റെ മോനെ മോഞ്ഞേ, എന്താണിത്? അത് ചെറുക്കനെ നോക്കിയിട്ട് പോയിട്ടാ. എന്താണിത് ഗൈസ്? എന്താണിത്? വെള്ളിലെ വള്ളികൾ ഒടുക്കത്തെ സീനായി ഗൈസ്. എന്താണിത്? ഞാൻ കൊടുത്ത സാധനം. ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ഗൈസ്. എന്നാ ഇതെന്താണ്? നമുക്ക് അതുവഴി പോവാം. എന്നോടാ കളി. അല്ല പിന്നെ ഹൊറർ സൈഡിനോട് കളിക്കണ്ട. ഓക്കെ, let's go. നമ്മളെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിട്ട് കയറി എൻ്റെ പോലെ ഓടിക്കൂ. സത്യത്തിൽ പേടിയാവുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇപ്പം ബ്രേക്ക് the emergency glass എന്ന് പറയണേ. ചട്ടിക്കുട്ടനെ പിടിക്കാൻ പറ്റും. ഓ എൻ്റെ പൊന്നിടാവേ, അതിൻ്റെ ഡക്ക് വേണ്ടി പേടിപ്പിക്കുക. നമ്മൾ ഷഡ്ഡിക്കുട്ടനെ ഇടിച്ച സ്ഥലമാണ് ഗൈസ് ഇത്. നമുക്ക് ഇതെടുത്തിട്ട് അതിനെ തളക്കണം ഗൈസ്. പെട്ടെന്ന് പോവാം ഗൈസ്. ഇവിടെയൊക്കെ എന്താണ് പാലും കുപ്പിയൊക്കെ പറന്ന് കളിക്കുകയാണ്. ഓ ഗൈസ്, എന്തോരം പാലും കുപ്പിയാണ് ഈ ചെറുക്കനി. നമുക്ക് എന്തായാലും പേസിഫൈ ചെയ്യണം ഗൈസ് ബൈബിനെ. Let's go. എൻ്റെ പൊന്നെ, ചെറുക്കനോട് പോയി കിടന്നു. ഓ ഗൈസ്, ഈ ജസ്റ്റ് നിമിഷം കൊണ്ട് എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ നടന്നതെന്നറിയില്ല ഗൈസ്. കിച്ചണൊക്കെ കിടക്കണ കിടപ്പുണ്ടാ, ഫുള്ളഴുക്കായി. Let's go. നമുക്ക് ചെക്കനെ അങ്ങോട്ട് കൊണ്ടുപോകാം. ചെക്കൻ ഉറങ്ങിപ്പോയിട്ടാ. ചെറുക്കൻ്റെ കണ്ണങ്ങോട്ട് അടഞ്ഞു പോയി. എന്താണിത്? കൊള്ളാല എൻ്റെ ഗൈസ്. ഇതേ സ്ഥലം. ഈ ചെറുക്കന് ഞാൻ വായിച്ചു കൊടുത്ത കഥ എനിക്കിട്ടിറക്കല്ലേട്ടാ. ആ അടിച്ച് ഞാൻ പല്ലിയാൻ തെറിപ്പിക്കും ഞാൻ നിൻ്റെ. ഇതെന്താണ് ഗൈസ്? നമുക്ക് അടുത്തോട്ട് പോയി നോക്കാം. സ്കൂ ഗൈസ്, എന്താണ് തേപ്പ് കുട്ടിച്ചാത്തൻ. ഓക്കെ, അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. Let's go. ഇതിൻ്റെ ഉള്ളിലോട്ട് പോകണം. ഓ ഗൈസ്, ചെറുക്കനാണെങ്കിൽ ഏറി കേട്ടാ. നമുക്ക് ചെറുക്കനെ അങ്ങ് എടുക്കാം. മോഞ്ഞേ ഇവിടെ കിടക്കടാ. ഓക്കെ, അയൺമാൻ്റെ മൂന്നാണ് ചെറുക്കൻ. സെറ്റാണ് ഗൈസ്. ഇവിടെയൊക്കെ എന്താണിത്? അടുത്ത ചെറുക്കൻ നീ എന്താ കാണിച്ചിട്ട്? നമുക്കിതങ്ങോട്ട് കൊടുക്കണം കേട്ടാ. ഓക്കെ, നമുക്കിനി ചെറുക്കന് കഥ വായിച്ചു കൊടുക്കണം ഗൈസ്. ഇത് പിന്നെ കഥ വായിക്കാണ്ട് പിന്നെ ഉറക്കം വരില്ല ഗൈസ്. Let's go. അപ്പം നമുക്കിതങ്ങ് പറയണം. ഇത് ഒരു പ്രാവശ്യം പറഞ്ഞു തന്നില്ലേ, വെറുതെ സ്കിപ്പ് അടിച്ചങ്ങ് വായിക്കാം, ഒന്നുമില്ല. ആ I U വേറു അത്രയേ ഉള്ളൂ പറയാൻ. എന്താണിത്? എൻ്റെ പൊന്നെ ഹാസ്റ്റർ ഹാസ്റ്റർ, എൻ്റെ പൊന്നെ ബുക്ക് പോയി. ദേ ഇതൊക്കെ പറഞ്ഞിരിക്കണുണ്ട്. ദേ എന്തായാലും ചെറുക്കൻ പറ്റിയ സാമ്രാജ്യത്തിലിരിക്കണേ. ഇവനാണ് സാമ്രാജ്യത്തിലിരിക്കണ ചെറുക്കൻ. Let's go. പൊക്കത്തോട്ട് ഗൈസ്, എങ്ങോട്ടൊക്കെ ഞാൻ പോകണ്ട്, എങ്ങനെ ഇരിക്കണേ, ഇതെങ്ങോട്ടാ പോണേ ഞാൻ? ചെറുക്കൻ ചെറുക്കന് ഇത് ബാധകരിട്ട് എങ്ങോട്ട് എന്നെ കൊണ്ടുപോയിട്ടാ. Let's go. Good നൈറ്റാ. പോളവിടെ നിന്ന് വലിയ നൈറ്റ് മെയർ ആയിരുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പാർട്ട് 3 കാണാം. Let's go. Tata, bye bye. Okay.